Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri Government Girls Higher Secondary സ്കൂളിലെ ലോവർ പ്രൈമറി വിഭാഗം എലമ്പ്രയിലേക്ക് മാറ്റുന്നതിനെതിരെയുള്ള പി ടി എയുടെ നിലപാട് തിരുത്തണമെന്നും നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷനും എലമ്പ്രയിലെ വാർഡ് കൗൺസിലറും പങ്കെടുത്ത യോഗത്തിലാണ് ഇത്തരമൊരു തീരുമാനം എടുത്തതെന്നും സി പി എമ്മിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും നഗരസഭാ ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഗേൾസ് സ്കൂളിൻ്റെ ഉള്ളിലുള്ള കുട്ടികൾക്ക് തൊട്ടടുത്തുള്ള ബി എം എൽ പി സ്കൂളുണ്ട്, ചുള്ളക്കാട് സ്കൂളുണ്ട്, അതേപോലെ തന്നെ നമ്മളെ താണിപ്പാറ സ്കൂളുണ്ട്, യത്തീംഖാനുണ്ട്, തുറക്കൽ സ്കൂൾ, ഇത്രയും സ്കൂളുകളുണ്ട്. പക്ഷേ ഈ എലമ്പ്രയിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കിലോമീറ്ററിനുള്ളിലൊന്നും ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇല്ല. അവർക്ക് ഒരേക ആശ്രയം പയ്യനാട്, അതുപോലെ തന്നെ കറുത്തെടുത്ത് സ്കൂള്, മഞ്ചേരിയൊക്കെയാണ് അവർക്ക്, തോട്ടുപോയിൽ സ്കൂളൊക്കെയാണ് അവർക്ക് ആകെയുള്ള ആശ്രയം. അപ്പോൾ ഈ സാഹചര്യത്തിൽ അടിയന്തരമായിട്ട് ഇത് മാറ്റിത്തരണം എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട മന്ത്രിക്കും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ഡയറക്ടർക്കും ഒക്കെ നമ്മൾ നിവേദനം കൊടുത്തതാണ്.
Elambra ward councillor girls school P T A അംഗമല്ല, പ്രസ്തുത യോഗത്തിൽ പങ്കെടുത്തിട്ടുമില്ല. എൽ പി സ്കൂൾ മാറ്റുന്നതിന് പി ടി എയുടെ സമ്മതപത്രം ലഭിക്കുന്നതിനായി വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ഓഗസ്റ്റ് ഒൻപതിന് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് പി ടി എ യോഗം ചേർന്നത്. ഈ യോഗത്തിൽ കുട്ടികൾ തീരെ കുറഞ്ഞ എൽ പി വിഭാഗം എലമ്പ്രയിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാണ് ചെയർമാനടക്കം ആവശ്യപ്പെട്ടത്. നഗരസഭയിലെ എലമ്പ്ര പ്രദേശത്ത് ഒരു എൽ പി സ്കൂളിന് വേണ്ടി നാട്ടുകാരുടെ കാത്തിരിപ്പിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഇക്കാര്യം നഗരസഭയ്ക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. നാൽപ്പത് വർഷത്തിലേറെയായി നാട്ടുകാർ ഒരേക്കർ സ്ഥലം വാങ്ങി കാത്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഗേൾസ് ഹൈസ്കൂളിനുള്ളിൽ പ്രവർത്തിക്കുന്ന എൽ പി വിഭാഗം എലമ്പ്രയിലേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള ശ്രമം എം എൽ എയും നഗരസഭയും ആരംഭിച്ചത്. സ്കൂൾ മാറ്റി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ചെയർപേഴ്സൺ മെയ് അഞ്ചിന് വിദ്യാഭ്യാസ മന്ത്രിക്കടക്കം നിവേദനം നൽകിയിരുന്നു. നിലവിൽ സ്കൂളിൽ ഇരുപത്തിയഞ്ച് കുട്ടികൾ മാത്രമാണ് പഠനം നടത്തുന്നത്. സമീപത്ത് തന്നെ സർക്കാർ എയ്ഡഡ് എൽ പി സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂൾ മാറ്റിയാൽ വിദ്യാർത്ഥികൾക്ക് പ്രയാസം സൃഷ്ടിക്കില്ല. എന്നാൽ എലമ്പ്രയിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ പ്രൈമറി സ്കൂളില്ല. കിലോമീറ്ററുകൾ താണ്ടിയാണ് പിഞ്ചുകുട്ടികൾ പ്രൈമറി പഠനം നടത്തുന്നത്. നാട്ടുകാർ കോടതിയെ സമീപിച്ചപ്പോൾ നഗരസഭ കക്ഷി ചേരുകയും ചെയ്തിരുന്നു. പി ടി എയുടെയും പ്രിൻസിപ്പലിന്റെയും നടപടി എലമ്പ്രക്കാരുടെ എൽ പി സ്കൂൾ എന്ന സ്വപ്നത്തിന് തിരിച്ചടിയാവുകയാണ്. ബന്ധപ്പെട്ടവർ ഈ വിഷയം പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടു. സർക്കാർ അനുമതി നൽകിയാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്നിന് ക്ലാസുകൾ ആരംഭിക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നഗരസഭ ഒരുക്കുമെന്നും വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഒഴിവായാൽ സ്കൂൾ എലമ്പ്രയിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് നഗരസഭ പ്രമേയം പാസാക്കും. Chairperson V M Subaida, vice chairman V P Firoz, വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ യാഷിക് മേച്ചേരി, കൗൺസിലർമാരായ കണ്ണിയൻ അബൂബക്കർ, ചിറക്കൽ രാജൻ, മുനിസിപ്പൽ മുസ്ലിം league general secretary K K B Muhammad Ali എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.